രവീന്ദ്ര മാഷിന്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് ചാലക്കുടി ഇക്കുറി ഏറെ ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. ചാലക്കുടി ലോക്സഭാ മണ്ഡലം തിരിച്ചുപിടിക്കാൻ സി പി എം നിയോഗിച്ചിട്ടുള്ളത് മുൻ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥിനെയാണ്. അധ്യാപകനായിരുന്ന അദ്ദേഹം സാക്ഷരതാ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ് സജീവ രാഷ്ട്രീയത്തിലെത്തുന്നത്. എം എൽ എയും മന്ത്രിയുമായിരുന്നപ്പോൾ പോലും നാട്ടുകാർക്ക് അദ്ദേഹം സ്വന്തം രവീന്ദ്രൻ മാഷായിരുന്നു.
കൊടകരക്കാരുടെയും പുതുക്കാട്ടുകാരുടെയും സ്വന്തം രവീന്ദ്രൻ മാഷാണ് ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. കൊടകര നിയമസഭാ മണ്ഡലത്തിലെ അവസാന എം എൽ എയും മണ്ഡലം പുതുക്കാടായി രൂപം മാറിയപ്പോൾ ആദ്യത്തെ എം എൽ എയും സി രവീന്ദ്രനാഥായിരുന്നു. തൃശൂർ ജില്ലയിൽ നെല്ലായിക്കടുത്ത പന്തല്ലൂരിൽ സ്കൂൾ അധ്യാപകനായ കുന്നത്തേരി തെക്കേമഠത്തിൽ പീതാംബരൻ കർത്തയുടെയും ചേരാനല്ലൂർ ലക്ഷ്മിക്കുട്ടി കുഞ്ഞമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് നവംബർ ഇരുപത്തിരണ്ടിന് ജനനം. പന്തല്ലൂർ, കൊടകര, പുതുക്കാട് സ്കൂളുകളിലും തൃശൂർ സെന്റ് തോമസ് കോളേജിലുമായി വിദ്യാഭ്യാസം. പിന്നീട് സെന്റ് തോമസ് കോളേജിൽ രസതന്ത്ര വിഭാഗം അധ്യാപകനായി. സാക്ഷരതാ പ്രസ്ഥാനം, സ്വാശ്രയ സമിതി, കോളേജ് അധ്യാപകരുടെ സംഘടനയായ A K P C T A, Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്നിവയുടെ സജീവ പ്രവർത്തകൻ. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ്, ജനകീയ ആസൂത്രണ പദ്ധതി ജില്ലാ കൺവീനർ, ആസൂത്രണ ബോർഡ് ഉപദേഷ്ടാവ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. രണ്ടായിരത്തി ആറിൽ കൊടകരയിൽ നിന്നും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും പുതുക്കാട് നിന്നും കേരള നിയമസഭയിൽ. പതിനാലാം കേരള നിയമസഭയിൽ വിദ്യാഭ്യാസ മന്ത്രി. നിയമസഭാംഗമായിരിക്കെ നടപ്പാക്കിയ കൊടകര സുസ്ഥിര വികസന പദ്ധതിയും പുതുക്കാട് സുസ്ഥിര വികസന പദ്ധതിയും ഏറെ ജനകീയമായിരുന്നു. രവീന്ദ്രൻ മാഷിന്റെ ഇനിയുള്ള പ്രവർത്തനം ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾക്കിടയിലാണ്. കൈരളി ന്യൂസ്, തൃശൂർ.